ഗ്രൗണ്ടിലുള്ളത് നമ്മൾ പിറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ടെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോയിൽ നമ്മുടെ യൂണിറ്റിൽ ഇന്നൊരു മില്ലറ്റ് മേള നടക്കുന്നുണ്ട്.
അതെ.
മില്ലറ്റ് ഫുഡ് ഐറ്റംസ് ഇല്ലേ, മില്ലറ്റ് നമ്മുടെ എന്താ പറയുക, മുത്താറി, ചോളം, റാഗി പോലുള്ള സാധനങ്ങൾ. അപ്പോൾ അതിന്റെ ഒരു ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് ആ മേളയിൽ അവർ ഉൾപ്പെടുത്തിയിട്ട് ഒരു ഫുഡ് സ്റ്റാൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മളേതായാലും അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നോക്കുന്നതാണ്. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉള്ളതെന്ന് ശരിക്കും അറിയില്ല. ഫുഡ് ഐറ്റംസ് ആണെന്ന് പറഞ്ഞത്. ഏതായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ ആ വിശേഷങ്ങൾ നിങ്ങളെ കൂടി കാണിക്കാം, അല്ല?
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക്
വീണ്ടും സ്വാഗതം.
वो आपके वेट को मैनेज करता है, ये आपके ब्लड प्रेशर को रिड्यूस करता है।
അങ്ങനെ നമ്മൾ പരിപാടി നടക്കുന്ന ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. ഉച്ച സമയത്താണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ട് തന്നെ പരിപാടി സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ കുറച്ച് സമയം ഇരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. തണുപ്പാണെങ്കിലും വെയിലും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം ഇവിടുന്ന് പരിപാടി കണ്ടു. ഡാൻസ് പരിപാടി അങ്ങനെ എന്തൊക്കെയെല്ലാം ഉണ്ടായിരുന്നു. അതിന് മുമ്പിൽ ലേഡീസിന്റെ ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കാണാൻ പറ്റിയില്ല. ഇതിപ്പം ആണുങ്ങളുടെ ഡാൻസ് മാത്രമാണ്. ആ ഡാൻസ് കളിക്കുന്നത് ഒരു മലയാളി കൂടിയാണ്. പക്ഷേ ഇത് ഇവിടെ ഡ്യൂട്ടി എടുക്കുന്ന ആളൊന്നല്ല, പുറത്തുനിന്ന് വന്ന ഒരാളാണ്. അത് പിന്നെ നമ്മൾ അറിഞ്ഞത്. പിന്നെ ഒരു സന്തോഷം എന്ന് പറയുകയാണെങ്കിൽ കുറേ നാളിന് ശേഷം കുറച്ച് മലയാളീസിനെ കണ്ടു. കുറച്ച് മീൻസ് ഇതാ ഈ കാണുന്ന രണ്ടാളെ കണ്ടു. അവർ കാസർഗോഡും കോഴിക്കോടൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഇവിടെ മലയാളീസൊന്നുമില്ല. പിന്നെ നമ്മൾ രണ്ടാളും പിന്നെ വേറൊരാളും കൂടിയുണ്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി.
Hello, hi.
അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഓരോന്നും ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പാനിപ്പൂരിയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പാനിപ്പൂരിന്റെ ടേസ്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ നോക്കിയത് ഇതൊക്കെ മില്ലറ്റിനെ കൊണ്ടാക്കിയിട്ടുള്ള ബിസ്ക്കറ്റുകളാണ്. എന്ന് വെച്ചാൽ ധാന്യങ്ങൾ ആഡ് ചെയ്തിട്ട് ആക്കിയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. പക്ഷേ ഇതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അതൊന്നും കാണുമ്പോൾ തന്നെ വലിയ രസം തോന്നിയില്ല, അതുകൊണ്ടത് വാങ്ങിയില്ല. അങ്ങനെ പാനിപ്പൂരിക്ക് ശേഷം പിന്നെ വാങ്ങി കഴിച്ചത് പനീർ ഓനിയൻ പക്കോട എന്നിട്ടുള്ള സാധനമാണ്. അത് ഒരു പ്ലേറ്റിന് 25 രൂപയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ അതിന്റെ ഒരു 2 പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷേ കാണാൻ അത് വലിയൊരു രസം തോന്നിയില്ല. പക്ഷേ ടേസ്റ്റ് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന്റെ മുകളിൽ അതിന്റെ എന്താ ചട്നി പോലത്തെ എന്തോ സാധനമെല്ലാം ഒഴിച്ച് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യാനൊരു പേടിയുണ്ടായിരുന്നു, കാരണം ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അത് നമുക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇങ്ങനെ ഓരോരോ പരിപാടികൾ ഉണ്ടാകുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഈ നോർത്ത് ഇന്ത്യനെ കുറിച്ച് നമുക്കറിയാൻ പറ്റുന്നത്. കാരണം നമ്മൾ അങ്ങ് സൗത്തിൽ തന്നെ ആയതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു എന്തോ ഒരു പുതുമയായിരുന്നു എനിക്ക്. അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റോളിൽ പോയി നോക്കുമ്പോൾ അവിടെ ഉണ്ടായത് മോമോസ് ആയിരുന്നു. മോമോസ് ഞാൻ നാട്ടിൽ നിന്ന് ഇതുവരെ കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അതിന് മുന്നേ കഴിച്ചത് ശ്രീനഗറിൽ നിന്നായിരുന്നു. അത് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. ഇത് പിന്നെ ഇവിടെ മില്ലറ്റിൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അത് എന്തെങ്കിലും ആയിട്ട് മില്ലറ്റ് ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് ഒരു പ്ലേറ്റ് വാങ്ങി. ഒരു പ്ലേറ്റിന് ഇവിടെ 60 രൂപയാണ് വില. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് തൈര് പോലത്തെ, തൈര് തന്നെയാണെന്ന് തോന്നുന്നു, തൈര് പോലത്തെ ഒരു സാധനം, പിന്നെ കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ടാണ് അവർ തരുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് 5 പീസാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളത് വാങ്ങിച്ചു ഒരു പ്ലേറ്റ്, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് വാങ്ങുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അത് വാങ്ങി, നമ്മൾ നാലാളുണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങി.
തൈരുണ്ട്, ടൊമാറ്റോ സോസ്. നോക്കുന്ന കാണിക്ക്.
ഈ സാധനം ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെട്ടു. അത്ര വലിയ രസമില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെട്ടു. അടുത്ത സ്റ്റോളിൽ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ മസാല ദോശ ഉണ്ടായിരുന്നു, ഇഡലി ഉണ്ടായിരുന്നു. പിന്നെ മസാല ദോശ ഇതിപ്പോൾ ഇങ്ങനെ കാണാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ വെച്ചത്. നമുക്ക് തരുമ്പോൾ ഇതിങ്ങനെയല്ല ഉണ്ടാവുക. നേരെ നമ്മൾ ദോശക്കല്ലിന് ചുട്ടിട്ട് പ്ലേറ്റിലേക്ക് തരുന്ന മാതിരി പരത്തിയിട്ടുണ്ട്, അല്ല പരന്നിട്ടുണ്ടാവുക. ഇതിപ്പോൾ നല്ല കോണ് മാതിരിയല്ലേ ഉള്ളത്, അങ്ങനെയൊന്നല്ല തരുന്നത്. പക്ഷെ അത് വാങ്ങിയിട്ടില്ല. പിന്നെ വാങ്ങിയത് ദഹി വട എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. അതെന്ന് വെച്ചാൽ തൈരിനെ കൊണ്ടുള്ള വട. പിന്നെ ഇപ്പോൾ ഇവിടെ ഇവർ തുറന്ന് കാണിച്ചത് റാഗിയിലിടുന്ന പറഞ്ഞിട്ടുള്ള സാധനമാണ്. അപ്പോൾ അത് നമ്മൾ വാങ്ങിയിരുന്നില്ല. അത് ഇവർ ഇങ്ങനെ സെയിൽ ചെയ്യുമ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മൾ 4 പ്ലേറ്റ് ഈ ഒരു സാധനം വാങ്ങി, ദഹി വട വാങ്ങി. അങ്ങനെ അത് കഴിച്ചു. അതെനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അത് കാണാനുള്ളൊരു ആ ഒരു ചന്തയേ ഉള്ളൂ, പക്ഷേങ്കിൽ തിന്നാനൊരു രസവും ഉണ്ടായില്ല. പക്ഷേ ചില ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത് വലിയ കാര്യമായിരിക്കും. പക്ഷെ നമുക്കിത് അയ്യേ എനിക്കിഷ്ടമായിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും. പിന്നെ റാഗിനെ കൊണ്ടാക്കിയ ലഡു അല്ലാണ്ട് കേക്കും ഒക്കെയുള്ള ഒരു സ്റ്റാളാണിത്. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ ഈ സാധനം നമ്മൾ ഇതിന് മുന്നേ കഴിച്ചതായതുകൊണ്ട് തന്നെ അത് വാങ്ങാൻ വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ അവർ നിർബന്ധിച്ചുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മാത്രമായിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആ കേക്ക് നല്ല രസമുണ്ട്. ആ ലഡു പോലത്തെ സാധനം വലിയ രസമില്ല. ഇതൊക്കെ നോർത്ത് ഇന്ത്യയിലുള്ളവർക്ക് ഭയങ്കര വലിയ ടേസ്റ്റിയുള്ള സാധനമായിരിക്കും. പക്ഷേ നമുക്ക് സൗത്തിലുള്ളവർക്ക് ഇതൊന്നും അത്ര വലിയ പിടിക്കുന്നെനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. പിന്നെ ഇവിടെ വേറൊരു സ്റ്റാളിൽ തേനുണ്ടായിരുന്നേ. നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ പൈസക്ക് തേൻ കിട്ടുമെങ്കിലും ഇവിടെ ഒരു കുപ്പിക്ക് 1000 ഒക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചധികം നല്ലോണം കഴിച്ചൊരു സാധനം എന്താ ഈ പറയുന്ന സാധനമാണ്, ചോള ഭട്ടൂറ എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഇത് നമുക്ക് രണ്ടാൾക്കും ഇഷ്ടമുള്ള സാധനമാണ്. പൂരീൻ്റെ വലിയ സൈസാണ്. അപ്പോൾ ഇത് ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇതുണ്ടാവും മെയിനായിട്ട്. അപ്പോൾ ഇത് കഴിച്ചു. പിന്നെ ഫുഡ് കഴിച്ചതിൻ്റെ ഒരു ഹാങ് ഓവർ മാറാൻ വേണ്ടിയിട്ട് ഈ ഇഞ്ചിയും ഏലക്കായും ഒക്കെ ആഡാക്കിയൊരു ചായ ഉണ്ട്. ഇവർ നോർത്തിലധികം ഇങ്ങനെയായിരിക്കും ചായ കിട്ടുക. അപ്പോൾ അതും കൂടി കുടിച്ചു കേട്ടോ.
പിറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ പ്രോഗ്രാമിൻ്റെ ഏതാ ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളിപ്പോ അതിന്റെ ബാക്കിലുള്ള
ഇവിടെ ബാക്ക് സൈഡിലാണ് ഉള്ളത്. അപ്പോൾ ആ പരിപാടിയിലാണ് നമ്മളുള്ളത്. ഏതായാലും ഭക്ഷണമൊക്കെ നമ്മൾ കഴിച്ച് ഏകദേശം ഒന്ന് സെറ്റ് ആയി അല്ലേ? പിന്നെ ഇഷ്ടപ്പെട്ടു അല്ലേ സാധനങ്ങളൊക്കെ മില്ലറ്റിൻ്റെ, കാരണം കൊഴുപ്പ് കുറഞ്ഞ സാധനങ്ങൾ. പിന്നെ അതാണ് മെയിനായിട്ട് മില്ലറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്, ഫാറ്റ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ.
പറ.
എന്താ കരയുന്നേ?
ഭയങ്കര തണുപ്പാണ് ഗൈസ്, കണ്ണെന്ന് മൂക്കുന്നല്ല വെള്ളം ചാടുന്നു.
ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ നേരമായി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ അടിക്കുന്ന കാറ്റിന് വലിയ സുഖമൊന്നുമില്ല കേട്ടാ, തുളച്ച് കേറുന്നുണ്ട്.
തണുത്ത കാറ്റാണ് കേട്ടോ, തണുത്ത കാറ്റാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ഏകദേശം ഫിനിഷിങ്ങിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ഏകദേശം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, ഭക്ഷണങ്ങളൊക്കെ കഴിച്ചില്ലേ? അപ്പോൾ ഇവിടെ ഇവർ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ മില്ലറ്റ് മേളയാണ്. മില്ലറ്റിനെ കൊണ്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നെ അവിടെ ഒരു സ്റ്റാളൊക്കെ വെച്ചിട്ടായിരുന്നു പരിപാടി. അപ്പോൾ അതിൽ നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റി. എല്ലാ ഐറ്റംസും ഏകദേശം നമ്മൾ അല്ലേ ടേസ്റ്റ് ചെയ്തു അല്ലേ?
ആ, നമ്മൾ കഴിഞ്ഞ പരിപാടിന്റെ നമുക്ക് എല്ലാ ഐറ്റംസും.
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം മൈക്കിൻ്റെ എന്തോ സൗണ്ടായതുകൊണ്ട് ഞാനപ്പോൾ സ്റ്റോപ്പാക്കിയിട്ടാ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞൊരു പരിപാടി ഉണ്ടായപ്പോൾ നമുക്കൊന്നും അങ്ങനെ വേഗം ഒന്നും പെട്ടെന്നൊന്നും ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഫുഡ് ഐറ്റംസ് ഫുള്ളൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഇത് നമ്മൾ പകുതിയിലധികം സാധനങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നാലും നമുക്ക് പറ്റുന്നേരം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്.
അടിപൊളി പരിപാടിയായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി നമുക്ക് അല്ലേ?
അതെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റി.
അതെ, നമ്മൾ അവിടെ മൊത്തത്തിൽ എല്ലാ സ്റ്റാളിലും കയറി ഇറങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ല തിരക്കായിരുന്നു അല്ലേ? അവിടെ ഭയങ്കരമായിട്ട് സ്പേസ് കുറവ് നമുക്ക് ഫീൽ ചെയ്തു.
ഇത് ഇന്നലെയാണ് ഇവര് മെസ്സേജ് ഇട്ട തന്നെ പരിപാടി ഇന്നുണ്ട് എന്നല്ലേ?
മുൻകൂട്ടി തീരുമാനിച്ചല്ല, പെട്ടെന്നുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ്.
ആ, പെട്ടെന്നായിരുന്നു.
അതുകൊണ്ട് മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇതായില്ല അല്ലേ, ഒരു മജയായില്ല. അപ്പോൾ അതാണ് കാരണം ഗ്രൗണ്ടിൽ വലിയ സ്പേസ് ഉണ്ട് ഗ്രൗണ്ടിൽ, പക്ഷേ അവർ ടെൻറ്റ് കെട്ടിയതും കാര്യങ്ങളും സ്റ്റാളിലിട്ടതൊക്കെ ചുരുങ്ങിയ അളവിലേക്ക് മാറിപ്പോയിന്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും നമുക്ക് ആൾക്കാർക്ക് നിൽക്കാനും സ്റ്റാളിനും സ്പേസ് കൊടുത്തില്ല. രണ്ട് ചെറിയ ടേബിളാണ് ഇട്ടത്.
അതെ,
അതുകൊണ്ട് നമുക്ക് അതിൻ്റെ മുമ്പിൽ നിൽക്കാനും സാധനം വാങ്ങാനും ഒരാൾ മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പോയിട്ട് സാധനം വാങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും കുഴപ്പമില്ല അല്ലേ? മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാ ഭക്ഷണ സാധനങ്ങളും ഏകദേശം നമ്മൾ ടേസ്റ്റ് ചെയ്തു.
എൻജോയ് ചെയ്തു.
അത്യാവശ്യം ഇഷ്ടപ്പെട്ടു എല്ലാം.
ഇത്രയൊക്കെ സാധനങ്ങൾ നമുക്ക് ധാന്യത്തിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന.
അതെ അതെ, നമ്മുടെ നാട്ടിലെ മുത്താറി, ചാമ, അതുപോലുള്ള പിന്നെ റാഗി ഐറ്റംസ് ഇല്ലേ, അപ്പോൾ അതുകൊണ്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കിയത് ഒരുപാട് എന്തൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ ദോശ അതെ, മില്ലറ്റ് ദോശ, ഇഡ്ഡലി ഉണ്ടായിരുന്നു സൗത്ത് ഇന്ത്യനിൽ.
ഓരോന്നൊന്നും കൊള്ളൂല, ഓരോന്നും
അതുപോലെ പൂരി ഉണ്ടായിരുന്നു, ചോള ഭട്ടൂര ഉണ്ടായിരുന്നു, പിന്നെ ബിസ്ക്കറ്റ്, കേക്ക്, അതുപോലെ ലഡ്ഡു മില്ലറ്റിന്റെ, പിന്നെ മില്ലറ്റിന്റെ ദഹി വട, വടയില്ല നമ്മുടെ ഉഴുന്ന് വടയില്ല, അത് മില്ലറ്റിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൽ നമ്മുടെ ഇതിൽ ഇട്ടിട്ട് എന്താ പറയുക, തൈരിൽ ഇട്ടിട്ടില്ലേ ദഹി വട ഉദ്ദേശിച്ചത് തൈര് വട.
തൈര്.
അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചു. പാനിപ്പൂരി ഉണ്ടായിരുന്നു. പാനിപ്പൂരി നോർമലാണ്. പാനിപ്പൂരി, ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീം കഴിച്ചു. പക്ഷേ അതിന്റെ ഫോട്ടോ വീഡിയോ എടുത്തില്ല അല്ലേ. ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. പിന്നെ ചായ കുടിച്ചു.
പിന്നെ കുറെ മലയാളികളൊക്കെ ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഇവിടെ മലയാളീസ് ഒറ്റയില്ല.
മലയാളീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം
ഇവിടെ ഒരാളുണ്ടല്ലേ, ഒരു തിരുവനന്തപുരത്തുള്ള ഒരാളുണ്ട്.
അപ്പോൾ അവരൊക്കെ നമ്മൾ കണ്ടു അല്ലേ.
അവരോടൊക്കെ മലയാളത്തിൽ വർത്താനം പറഞ്ഞു.
അതാണ് ഇത് അവർക്കൊരാശ്വാസം. കുറേ നാളുകൾക്ക് ശേഷം മലയാളത്തിൽ സംസാരിച്ചുകൊണ്ടുള്ള ഒരു ആശ്വാസം. അപ്പോൾ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടുന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്തത് എടുക്കാന്നുള്ള രീതിയിൽ തന്നെയാണ് പോയത്. പക്ഷേ അവിടെ പോയതിന് ശേഷം പിന്നെ മൂടുണ്ടായില്ല. ഈ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു അല്ലേ വേണ്ട,
നമ്മൾ അവിടെ എത്തുമ്പോൾ ഇവിടുത്തെ ആയിരിക്കുമല്ലോ, അവിടെ എത്തുമ്പോൾ ഫുള്ളായിട്ട് അങ്ങ് മാറി.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവർ പറഞ്ഞു എന്തായാലും വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ വീഡിയോ എടുത്താണ്. നമ്മുടെ എല്ലാ വീഡിയോസും അവർ കാണലുണ്ട്. അതുകൊണ്ട് അവർ നല്ല സപ്പോർട്ടാണ്. എന്തായാലും
അതുപോലെ നിങ്ങളും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോസ് ഏതായാലും ഇന്നത്തെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ
ബൈ.